എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Tarot Dexterity triple seven Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് പല വ്യക്തികളും പറയുന്ന ഒരു കാര്യമാണ്. ഈ ബന്ധം ഇനി ഞങ്ങൾ എന്ത് ചെയ്യണം, ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകണോ വേണ്ടയോ, ആ ഒരു വ്യക്തി മനസ്സ് തുറന്ന് സംസാരിക്കുന്നില്ല. പക്ഷേ ഈ നിങ്ങൾ മാനസികമായിട്ട് വല്ലാതെ വിഷമിക്കുന്നു അല്ലെ ബുദ്ധിമുട്ടുന്നു, ഈ ഒരു ബന്ധത്തിൽ എന്ത് തീരുമാനം എടുക്കണമെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല, അതിനൊരു ക്ലാരിറ്റി ഇല്ല എന്നൊക്കെ പറയാറുണ്ട്. നമുക്കറിയാം ബന്ധത്തിൽ പലപ്പോഴും പല ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഒക്കെ എല്ലാ ബന്ധത്തിലും ഉണ്ടാവാറുണ്ട് എന്നുള്ളതാണ് സത്യം. അപ്പോ പലപ്പോഴും പല ആൾക്കാരും ബന്ധം നല്ല രീതിയിൽ തുടർന്നു പോകാൻ സാധിക്കുന്നില്ലെന്നെങ്കിൽ അത് ഓപ്പണായിട്ട് പറഞ്ഞ് ഒന്നുകിൽ ആ ബന്ധം ഒഴിവാക്കി പോവുകയോ അല്ലെങ്കിൽ തൽക്കാലത്തേക്ക് നമുക്കിതൊന്ന് സ്റ്റോപ്പ് ചെയ്യാം അല്ലെങ്കിൽ ഒരു പോസ് ചെയ്യാമെന്ന് പറഞ്ഞ് ബന്ധത്തിൽ നിന്നൊന്ന് അകന്നു നിൽക്കുകയോ ഒക്കെ ചെയ്യുന്നവരുണ്ടാവും. പക്ഷേ ചില ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കാര്യങ്ങളൊട്ട് തുറന്നു പറയുകയില്ല, നിങ്ങൾക്ക് ആ കാര്യത്തിൽ ഒരു ക്ലാരിറ്റി ഉണ്ടാവില്ല. അപ്പൊ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ യാതൊരു നിശ്ചയവും ഉണ്ടാവില്ല. അപ്പൊ നിങ്ങളിങ്ങനെ ചിന്തിക്കും, ഇനി ഈ ഒരു ബന്ധം മുന്നോട്ട് തുടർന്ന് പോകണോ, അല്ലെ ഈ ഒരു വ്യക്തിക്ക് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യണോ, അതോ ഈ ഒരു മൂവ് ഓൺ ചെയ്യണോ എന്നൊക്കെ വളരെയധികം വിഷമിച്ച് അല്ലെങ്കിൽ ഒരു ട്രോമ സ്റ്റേജിലൂടെ ഒക്കെ കടന്നു പോകുന്ന ആൾക്കാരെ ഉണ്ടാവാം. അപ്പോൾ നമുക്കറിയാം, ഇപ്പം ഒരു ബന്ധത്തിലിരിക്കുന്ന രണ്ട് വ്യക്തികൾ തമ്മിൽ ഇനി നോ കോണ്ടാക്ട് ആവുകയോ അല്ലെങ്കിൽ ബ്രേക്കപ്പ് ആവുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഏറ്റവും പെയിൻഫുൾ ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ, ഇമോഷണലി വളരെയധികം പെയിൻഫുൾ ആയിട്ടുള്ള സിറ്റുവേഷനിൽ കൂടി കടന്നു പോകുന്ന ഒരവസ്ഥയാണ്. അപ്പൊ ആ ഇമോഷണലി പെയിൻഫുൾ ആയിട്ട് കടന്നു പോകുന്ന സിറ്റുവേഷൻ ആയതുകൊണ്ട് അവരെ ഫിസിക്കലി അത് ബാധിക്കുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. അതേപോലെ ഈ ഒരു ബന്ധം എന്ത് ചെയ്യണം, ഒരു തീരുമാനം എടുക്കാൻ കഴിയുന്നില്ല. ഒരു പക്ഷേ ഇത് വിട്ട് മൂവ് ഓൺ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്ന തെറ്റാവുമോ? കാരണം ആ ഒരു വ്യക്തിയുടെ ഭാഗത്തു നിന്ന് ഒരു പ്രതികരണം ഉണ്ടായിട്ടില്ല, എൻ്റെ തെറ്റിദ്ധാരണകളും ബുദ്ധിമുട്ടുകളും എന്താ പറയുക തെറ്റായ ചിന്തകളും കൊണ്ടാണോ ഞാൻ ഈ ഒരു ബന്ധത്തിൽ നിന്ന് മൂവ് ഓൺ ആകുന്നത് എന്നൊക്കെയുള്ള പലവിധ ചിന്തകളിൽ കൺഫ്യൂഷനായി ആകെ ഒരു ആ ഒരു വ്യക്തിയിൽ നിന്ന് നല്ല രീതിയിലുള്ള ഒരു പ്രതികരണം കിട്ടാതെ നിങ്ങളൊരു ട്രോമാ സ്റ്റേജിൽ കൂടെ ഒക്കെ കടന്നു പോകുന്ന ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ് റീഡിങ്. ഈ ഒരു റീഡിങ് അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് ഏത് രീതിയിലുള്ളതാണ്, എന്താണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന ഗൈഡൻസ് ആണ് എന്നാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്കിത് എപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യവും ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യാതിരിക്കുക. പേഴ്സണൽ റീഡിംഗ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്ത് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമായാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം, ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോകാം. എന്താണ് ഈ റിലേഷൻഷിപ്പിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ റിലേഷൻഷിപ്പിന്റെ ഏത് തരത്തിൽപ്പെട്ട റിലേഷൻഷിപ്പാണ് ആണ് ഇത്? അതേപോലെ തന്നെ ഈ ഒരു വ്യക്തിയുടെ സ്വഭാവം എന്താണ്, ഈ ഈ ബന്ധത്തെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് എന്നൊക്കെ നമുക്ക് നോക്കാം.
അപ്പോൾ ഈ ഇവിടെ വന്നിരിക്കുന്ന നമുക്ക് ഈ ഒരു കാർഡ്സ് അനുസരിച്ച് അല്ലെങ്കിൽ ഒരു സ്പ്രെഡ് അനുസരിച്ച് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്ന കാര്യം എന്ന് പറയുന്നത്, ഈ നിങ്ങൾ കാണുന്ന നിങ്ങളെന്ന് പറയുന്ന വ്യക്തി നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചു പോയിട്ടുള്ള കാര്യങ്ങളിൽ നിങ്ങളുടെ എനർജി വളരെയധികം ഡ്രെയിൻഡ് ഔട്ട് ആവുകയും ഇനിയും ഒട്ടും മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ള ഒരു സിറ്റുവേഷൻ നിങ്ങൾ ഈ ഒരു ഈ ഒരു ബന്ധത്തിന് വേണ്ടി നിങ്ങൾ ഒത്തിരി നിങ്ങളുടെ എനർജി വിനിയോഗിക്കുകയും നിങ്ങൾ ആ ഒരു അവസ്ഥയിൽ നിങ്ങൾ വളരെയധികം എന്താ പറയുന്നേ നിങ്ങളുടെ എനർജി നഷ്ടമാക്കുന്ന ഒരു അവസ്ഥയിൽ കൂടി നിങ്ങൾ കടന്നു പോയിട്ടുള്ളതായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. അതേപോലെ തന്നെ ഈ കാണുന്ന വ്യക്തികളെ തീർച്ചയായിട്ടും നിങ്ങളുടെ കൂടെ നിന്ന വ്യക്തികളെ നിങ്ങളെ പിന്നിൽ നിന്ന് കുത്തി വീഴ്ത്തിയ ഒരു എനർജി, അല്ലെങ്കിൽ നിങ്ങളോടൊപ്പം നിന്നിട്ട് നിങ്ങൾക്ക് ഇല്ലാണ്ടാക്കുന്ന രീതിയിൽ ആക്കിയിട്ട് നിങ്ങളിൽ നിന്ന് ഈ ഒരു വ്യക്തി അകന്നു പോയിരിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ ഒരു നോ കോണ്ടാക്ട് അല്ലെങ്കിൽ ഒരു ബ്രേക്കപ്പ് ഒക്കെ ഉണ്ടായിട്ടുള്ളതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ വളരെ ലെസ് ആയിട്ടുള്ള കോണ്ടാക്ട് ഇത് തീർച്ചയായിട്ടും ഉണ്ട്. എന്നാൽ ഈ ഒരു വ്യക്തിക്ക് എന്താണ് സംഭവിച്ചത്, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനിടയ്ക്ക് എന്താണ് സംഭവിച്ചതെന്നൊന്നും നിങ്ങൾക്കൊരു പക്ഷേ യാതൊരു ഐഡിയ ഒരു ഐഡിയയും ഉണ്ടാവില്ല എന്നുള്ളതാണ്. അതായത് ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത്, ഈ ഒരു വ്യക്തിയെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തി എന്ന് പറയുന്ന വളരെ റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതേപോലെ തന്നെ കാരണം എക്സ്പ്രസ് ചെയ്യുന്ന, അതായത് റൊമാൻസ് ഒക്കെ എക്സ്പ്രസ് ചെയ്യുന്ന ആ കഴിവുള്ള ഒരു വ്യക്തിയാണ്. സാധാരണ നമുക്ക് ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ എത്ര ഉള്ളിൽ സ്നേഹമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അല്ലെങ്കിൽ പ്രണയം ഉണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് പുറത്ത് പ്രകടിപ്പിക്കാതെ എല്ലാം ഉള്ളിൽ വെച്ച് പെരുമാറുന്ന ആൾക്കാരായിരിക്കാം. അപ്പം അത് അപ്പം നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലൊന്നും അത് അവർ ചിലപ്പോൾ ഒരു പക്ഷേ നമ്മളോട് പ്രകടിപ്പിച്ചു എന്ന് വരില്ല. പക്ഷേ ഈ ഒരു വ്യക്തിയെന്ന് പറയുന്നത് അവരുടെ ഉള്ളിലെ ഉള്ളതും ഇല്ലാത്തതുമായ എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ മുന്നിൽ പ്രകടിപ്പിച്ച്, അതായത് വളരെയധികം പ്രണയാതുരമായ അല്ലെങ്കിൽ സ്നേഹവും കെയറിങ്ങും ഒക്കെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന രീതിയിൽ നിങ്ങൾക്ക് തന്ന് നിങ്ങളിലേക്ക് വന്ന ഒരു വ്യക്തിയായിട്ടാണ് നമുക്കിവരെ കാണാൻ സാധിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ആ ഒരു കാരണമാണ് മെയിൻ ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയോട് ഇഷ്ടം തോന്നാനുള്ള ഒരു കാരണം. കാരണം നിങ്ങൾ ആഗ്രഹിച്ച ഒരു പ്രണയം, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച ഒരു കരുതല്, നിങ്ങൾ ആഗ്രഹിച്ച ഒരു ചേർത്ത് പിടിക്കല് ഒക്കെ ഈ ഒരു വ്യക്തിയിൽ നിന്ന് അത് വളരെ പ്രകടമായ രീതിയിൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വ്യക്തി തന്നു, അല്ലെങ്കിൽ നിങ്ങൾക്കത് കിട്ടി. അപ്പം മറ്റെവിടെ നിന്നും കിട്ടാത്ത ആ ഒരു ഫീലിങ് നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയിൽ നിന്ന് കിട്ടിയപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു വ്യക്തിയിലേക്ക് കൂടുതൽ അടുക്കുകയായിരുന്നു, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയെ നിങ്ങൾ ഇഷ്ടപ്പെടുകയായിരുന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങൾ മറ്റൊരു മനുഷ്യർക്കും കൊടുക്കാത്ത, അല്ലെ മറ്റൊരു വ്യക്തികൾക്കും കൊടുക്കാത്ത അത്രയും സ്നേഹം ഈ ഒരു വ്യക്തിക്ക് നൽകിയിട്ടുണ്ട് എന്നാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോ ഈ നിങ്ങളൊരു പക്ഷേ അടുത്തില്ല, നിങ്ങൾ ലോങ് ഡിസ്റ്റൻസ് ഒക്കെ ആണെങ്കിൽ പോലും ഈ ഒരു വ്യക്തിയെ മറന്നിട്ട്, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയെ ഒരു നിമിഷം പോലും നിങ്ങളുടെ ലൈഫിൽ നിന്ന് മാറ്റി നിർത്തിയിട്ട് നിങ്ങൾ മറ്റൊരു കാര്യത്തിലേക്ക് ചിന്തിക്കുകയോ പോവുകയോ ചെയ്തിട്ടില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്ര അകലെയാണെന്ന് പറഞ്ഞാലും നിങ്ങളുടെ ആ വ്യക്തിയോടുള്ള സ്നേഹം എന്ന് പറയുന്ന ഭയങ്കര ഡീപ്പായിരുന്നുള്ളൂ. കാരണം എത്ര അകലെ ഇരുന്നാലും ആ ഒരു വ്യക്തി നിങ്ങൾക്കും ആ ഒരു ഫീലിംഗ് ആണ് ഉണ്ടാക്കി തന്നിരുന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പം ഈ ഒരു വ്യക്തിക്ക് നമ്മൾ നിങ്ങൾ തമ്മിൽ അത്രത്തോളം ഒരു ബോണ്ടിങ് അല്ലെങ്കിൽ ഒരു ഇമോഷണൽ കണക്ഷൻസ് ഉണ്ടായിരുന്ന ഒരു ബന്ധം ആയിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയെ എന്ന് പറയുന്നത് വളരെയധികം നിങ്ങൾ വിശ്വസിച്ച ഒരു വ്യക്തിയാണ്. കാരണം ഈ ഒരു വ്യക്തിയുടെ പെരുമാറ്റത്തിൽ നിന്ന് നിങ്ങളെ ഒരിക്കലും അവർ വേദനിപ്പിക്കും എന്നുള്ള ഒരു ചിന്ത, അല്ലെങ്കിൽ ഇവർ കാരണം നിങ്ങൾ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ കൂടി കടന്നു പോകേണ്ടി വരുമെന്നുള്ള ഒരു ചിന്ത നിങ്ങൾക്ക് ഒരിക്കൽ പോലും ഉണ്ടാവാനുള്ള സാധ്യത ഇല്ല എന്ന് തന്നെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അത് കാരണം അത്രത്തോളം ഈ ഒരു വ്യക്തി നിങ്ങൾക്ക് കെയറിങ് തന്നിട്ടുണ്ട്, വലിയ വലിയ വാഗ്ദാനങ്ങൾ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെ നിങ്ങൾ പോകുമ്പോൾ പിന്നെ കുറച്ച് കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ ഈ ഒരു വ്യക്തി യുടെ ആ ഒരു എന്താ പറയുന്ന ആ ഒരു ബന്ധത്തിന്റെ ആ ഒരു ഫയർ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുന്ന പോലെ, അല്ലെങ്കിൽ ബന്ധത്തിലെ ഒരു എനർജി, അല്ലെങ്കിൽ ഈ തന്ന തന്ന കാര്യങ്ങൾക്കൊക്കെ അളവിൽ കുറവ് വരുന്നത് പോലെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവാം. കാരണം നിങ്ങൾ എന്താ പറയുക, കൂടെ കൂടെ വിളിക്കുകയും മെസ്സേജ് അയക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾക്ക് റിപ്ലൈ തരുമോ, കോൾ എടുക്കുകയോ സംസാരിക്കുകയോ, മണിക്കൂറുകളോളം നിങ്ങൾ സംസാരിക്കുകയോ എന്താ പറയുക ചാറ്റ് ചെയ്യുകയോ ഒക്കെ ചെയ്തിട്ടുള്ള വ്യക്തികൾ, അല്ലെങ്കിൽ സംസാരിച്ചിട്ടുള്ള വ്യക്തികൾ പിന്നെ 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 അതിൻ്റെ സമയം എടുക്കുന്ന, കോൾ എടുക്കുന്ന അല്ലെ മെസ്സേജിന് റിപ്ലൈ തരുന്നതൊക്കെ ഒരു സമയം ഒക്കെ അത് കുറഞ്ഞു കുറഞ്ഞു വന്നു. അതായത് നിങ്ങളോടുള്ള അവരുടെ ഒരു എന്താ നമ്മൾ പറയുന്ന ഒരു ആറ്റിറ്റ്യൂഡിന് തന്നെ ഒരു മാറ്റം വന്നിട്ടുള്ളതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാവാം, അല്ലെ അങ്ങനെ ഒരു ചേഞ്ച് വന്നിട്ടുള്ളതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോ അത് ഈ ഒരു വ്യക്തി നിങ്ങളോട് എന്തെങ്കിലും നിങ്ങളുടെ മിസ്റ്റേക്ക് എന്തെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ഈ ഒരു വ്യക്തിക്ക് മറ്റെന്തെങ്കിലും കാര്യത്തിലേക്ക് പോകണം എന്നൊന്നും ഈ ഒരു വ്യക്തി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഈ വ്യക്തിയുടെ ഒരു പ്രവൃത്തിയിൽ നിന്ന് നിങ്ങൾക്കത് ഫീൽ ചെയ്യുന്ന, അല്ലെ നിങ്ങൾക്ക് അവർക്ക് അവരുടെ ആ ഒരു ഡിസ്റ്റൻസ് ഫീൽ ചെയ്യുന്ന രീതിയിൽ അവർ കാര്യങ്ങൾ ചെയ്യാനായിട്ട് തുടങ്ങിയതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം അവർക്കൊരു മടുപ്പ് തോന്നിയതുപോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യാം. എന്നാൽ ഈ വ്യക്തി നിങ്ങളോട് കാര്യങ്ങളൊന്നും തുറന്നു പറയുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ഈ ഒരു അവസ്ഥയിലൊക്കെ നിങ്ങൾ കരുതുന്നുണ്ടാവാം, നിങ്ങൾ പൊതുവെ വളരെ എന്താ പറയാ മറ്റാർക്കും ബുദ്ധിമുട്ടും പ്രയാസവും ബുദ്ധിമുട്ടും ഒന്നും ഉണ്ടാക്കാതെ ജീവിക്കുന്ന ഒരു വ്യക്തിയാവാം. അതായത് ആരെയും ദ്രോഹിക്കാനോ ആകാനോ ഒന്നും പോകുന്ന ഒരു വ്യക്തിയല്ല. അപ്പോ ഈ ഒരു വ്യക്തി എന്തിനാണ് ഇങ്ങനെ വന്ന് എന്നെ എൻ്റെ ലൈഫിൽ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത് അല്ലെ ബുദ്ധിമുട്ടിക്കുന്നതെന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവാം. അപ്പൊ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഇപ്പോ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിൽ നിന്ന് വളരെ അകന്നു നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ ഈ ഒരു സിറ്റുവേഷനിലൊക്കെ കൂടിയാണ് പോയതെങ്കിലും തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി നിങ്ങളോട് വ്യക്തമായിട്ട് കാര്യങ്ങളൊന്നും സംസാരിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളോട് തുറന്നു പറയുന്നില്ല എന്നുള്ള ഒരു എനർജി. പക്ഷെ നിങ്ങൾക്ക് അവരുടെ അവർ ചെയ്യുന്ന ചെയ്തികളിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ ഒരു ഫീലിംഗ് ഉണ്ടാവുന്നുണ്ട്. കാരണം ഈ ഒരു വ്യക്തി മാറിപ്പോയി, ഈ ഒരു വ്യക്തി പഴയ രീതിയിൽ നിങ്ങളോട് പെരുമാറുന്നില്ല, അല്ലെ നിങ്ങളെ സ്നേഹിക്കുന്നില്ല, ആ ഒരു കെയറിങ് ഇല്ല, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് തോന്നുന്ന ഒരവസ്ഥ നിങ്ങൾക്ക് വന്നു എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ഒരു ഈ ഒരു വ്യക്തി നിങ്ങളിൽ നിന്ന് അകന്നു പോകാൻ തുടങ്ങിയിരിക്കുന്നു. അതായത് നേരത്തെ നിങ്ങളുടെ ബന്ധം തുടങ്ങി കുറച്ചു കാലം നിങ്ങളിലേക്ക് നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരുന്ന ആ കാര്യങ്ങളൊന്നും ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നില്ല. അതായത് ആ ഒരു വ്യക്തി മാറിപ്പോയി എന്നുള്ള ഒരു തോന്നൽ നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാവുന്ന വിധത്തിലേക്ക് ഇവരുടെ പ്രവൃത്തികൾ മാറി എന്നുള്ളതാണ്. അപ്പം നിങ്ങളിപ്പോ ഒരു പക്ഷേ ആ ഒരു വ്യക്തിയോട് ചിലപ്പം ഈ ഒരു കാര്യത്തെക്കുറിച്ച് ഓപ്പണായിട്ട് ചോദിക്കുകയോ പറയുകയോ ചെയ്താൽ പോലും ആ ഒരു വ്യക്തി നിങ്ങളോട് പറയുന്നേ അങ്ങനൊന്നുമില്ല, അത് നിങ്ങളുടെ തോന്നലാണ് എന്നുള്ള രീതിയിൽ നിങ്ങളോട് സംസാരിക്കുകയും അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരല്പം നിങ്ങളോടൊക്കെ നിങ്ങളോട് വളരെ കുറച്ച് സ്നേഹമായിട്ടും നല്ല രീതിയിലൊക്കെ പെരുമാറുകയും പിന്നെയും വീണ്ടും പഴയ സിറ്റുവേഷനിലേക്ക് പോവുകയും ചെയ്യുന്ന ഒരു എനർജി.
അപ്പം നിങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾ വളരെയധികം കൺഫ്യൂസ്ഡ് ആവുന്ന ഒരു സിറ്റുവേഷന്. കാരണം നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഇതിലെ ഏതാണ് ഈ ഒരു വ്യക്തിയുടെ ആക്ച്വൽ സ്വഭാവം, ഈ ഒരു വ്യക്തി എന്ത് രീതിയിലാണ് നിങ്ങളെ കാണുന്നത്, ഈ ഒരു ബന്ധത്തിന് എന്ത് വിലയാണ് ഈ ഒരു വ്യക്തി നൽകുന്നത്, ഈ വ്യക്തി എന്താണ് ഉദ്ദേശിക്കുന്നത്, നിങ്ങളോട് സ്നേഹം ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ നിങ്ങൾക്ക് ചിന്ത വരും. അതോടൊപ്പം തന്നെ പിന്നെ നിങ്ങൾ ചിന്തിക്കും, ഇത് ഇത് നിങ്ങളുടെ ചിന്തകൾ മാത്രമാണോ എന്ന് നിങ്ങൾ ചിന്തിക്കുന്ന അവസ്ഥയിൽ കൂടി കടന്നു പോയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പം ഈ ഒരു വ്യക്തി നിങ്ങളുടെ ബന്ധത്തിലേക്ക് വരുമ്പം നിങ്ങളുടെ എല്ലാ കാര്യങ്ങൾക്കും നിങ്ങളുടെ കൂടെ എ ടു സെഡ് കാര്യങ്ങൾ നിങ്ങളുടെ കൂടെ നിങ്ങളുടെ കാര്യങ്ങൾ ചോദിക്കുക, നിങ്ങളുടെ കാര്യങ്ങൾ അറിയുക, അവരുടെ കാര്യങ്ങൾ പറയുക, അങ്ങനെ നിങ്ങളിലേക്ക് മാത്രം കേന്ദ്രീകൃതമായ ഒരു സിറ്റുവേഷൻ ആയിരുന്നു അവരുടേതെങ്കിൽ ആ ആ ഒരു സിറ്റുവേഷൻ അവരെ പതുക്കെ പതുക്കെ മാറ്റി എന്നുള്ളതാണ്. നിങ്ങളിൽ നിന്ന് അവരുടെ ശ്രദ്ധ മറ്റേതോ ഒരു ഭാഗത്തേക്ക് ഡീവിയേഷൻ ചെയ്ത അല്ലെങ്കിൽ അങ്ങനെ ചെയ്തു പോയിട്ടുള്ള ഒരു എനർജിയാണ് കാണിക്കുന്നത്. അപ്പം ഈ ഒരു ബന്ധം ഒരുപാട് സമയം, കുറേയേറെ സമയമായിട്ട് ഈ ഒരു സിറ്റുവേഷനിൽ കൂടി കടന്നുപോയി എന്നാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇത് എന്താ പറയുന്നേ, ആ ഒരു ബന്ധത്തിന്റെ ഊഷ്മളത നിങ്ങളുടെ ഇടയിൽ നഷ്ടമായിട്ട് കഴിഞ്ഞ കുറച്ച് കാലമായിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ഇന്നോ ഇന്നലെയോ മിനിഞ്ഞാന്നോ ഒരാഴ്ചയോ ഒന്നും അല്ല, കുറച്ച് കാലമായിട്ട് തന്നെ ആ ഒരു ഈ ഒരു അവസ്ഥയിൽ കൂടി ബന്ധം കടന്നു പോകുന്ന ആൾക്കാരാവാം ഇതിനകത്ത് കൂടുതലായിട്ട് ഇത് കാണുന്നുണ്ടാവുക. കാരണം അങ്ങനെയുള്ള ഒരു എനർജിയാണ്. കാരണം ഈ ഒരു വ്യക്തി നിങ്ങളും നിങ്ങൾ മതി, നിങ്ങൾ തന്നെ വേണം കൂടെ എന്ന് പറഞ്ഞ് നിങ്ങളിലേക്ക് വന്ന വ്യക്തി പിന്നെ ഇവർ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് ഒഴിയാനായിട്ട് തുടങ്ങി. കാരണം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് എന്താ പറയാ, ഇവരുടെ തൊഴിൽപരമായിട്ട് ഇവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ തിരക്കാണ്, തൊഴിൽപരമായിട്ടുള്ള ഭാരം, ജോബ് ഭാരമുണ്ട്, അല്ലെങ്കിൽ കുടുംബ പ്രശ്നമുണ്ട്, അങ്ങനെ മറ്റെന്തെങ്കിലും റെസ്പോൺസിബിലിറ്റീസോ കാര്യങ്ങൾ അങ്ങനെയൊക്കെ പറഞ്ഞ് പറഞ്ഞ് നിങ്ങളെ അവര് പതുക്കെ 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 ഒഴിവാക്കി. അതുവരെ ഇല്ലാത്ത ഉത്തരവാദിത്തങ്ങളും അതുവരെ ഇല്ലാത്ത ചിന്തകളുമൊക്കെ ആ ഒരു വ്യക്തിയുടെ ലൈഫിലേക്ക് വന്നിട്ട് നിങ്ങളെ പതുക്കെ പതുക്കെ ഒഴിവാക്കാൻ തുടങ്ങി. അതായത് നിങ്ങൾക്കൊരിക്കലും മനസ്സിലായി ഈ ഒരു വ്യക്തിയെ കണ്ടതിന് ശേഷം ഈ ഒരു വ്യക്തി വ്യക്തി പെരുമാറാത്ത രീതിയിലുള്ള പെരുമാറ്റങ്ങൾ ഈ ഒരു വ്യക്തിയുടെ ഭാഗത്തു നിന്നുണ്ടാകാൻ തുടങ്ങി എന്നുള്ളതാണ്. അതായത് വലിയൊരു മാറ്റം ഈ ഒരു വ്യക്തിക്ക് സംഭവിച്ചു എന്നുള്ളതാണ്. അപ്പം ഈ ഒരു വ്യക്തി എന്തുകൊണ്ട് ഇങ്ങനെ പെരുമാറുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ചിലപ്പോഴൊക്കെ നിങ്ങൾക്ക് തന്നെ തോന്നിയിട്ടുണ്ട്, ഇനി ഒരു പക്ഷേ ഈ ഒരു വ്യക്തി നിങ്ങൾ തന്നെത്താനെ അങ്ങ് ഒഴിഞ്ഞു പൊക്കോട്ടെ, അല്ലെങ്കിൽ അവരായിട്ട് പറഞ്ഞു വിട്ടു എന്ന് വേണ്ട, ഇനിയിപ്പോ നാളെ ഒരു ഇഷ്യൂ എന്തെങ്കിലും ഉണ്ടായാൽ തന്നെ നിങ്ങൾ അവരെ ഒഴിവാക്കി പോയി എന്ന് വേണമെങ്കിൽ പറയാമല്ലോ. ആ അപ്പൊ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ ഈ ഒരു വ്യക്തി മിണ്ടാതിരിക്കുന്ന, സൈലന്റ് ആയിട്ട് ഇരിക്കുന്നതാണോ എന്ന് പോലും നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവാം. അങ്ങനെയുള്ള ഒരു എനർജിയാണ് കാണിക്കുന്നത്. കാരണം അത്രത്തോളം നിങ്ങൾക്ക് ബുദ്ധിമുട്ട്, നിങ്ങളുടെ ആ ഒരു എന്താ പറയാ സെൽഫ് റെസ്പെക്റ്റിനെ പോലും കളയുന്ന രീതിയിൽ നിങ്ങൾ ഈ ഒരു വ്യക്തിക്ക് വേണ്ടി നിലകൊണ്ടിരുന്നു എന്നോ, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ പിന്നാലെ കാര്യങ്ങൾ അറിഞ്ഞ് അറിയാൻ വേണ്ടി ശ്രമിച്ചിരുന്നു എന്നുള്ളതാണ്.
അങ്ങനെയൊക്കെ സിറ്റുവേഷനിൽ കൂടി കടന്നുപോയ നിങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് നിങ്ങളിപ്പോൾ അതുപോലുള്ള വേവലാതി ഒന്നുമില്ല. പക്ഷെ നിങ്ങളുടെ ഉള്ളിൽ ആ ഒരു വിഷമമുണ്ട്. ആ ഒരു ഈ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ ഓർക്കുന്നുണ്ട് ഇടയ്ക്കൊക്കെ. ആ ഒരു ചിന്ത മനസ്സിൽ വരുമ്പോൾ നിങ്ങളുടെ കണ്ണറിയാതെ നിറയുന്നുണ്ട്, നിങ്ങളുടെ ചങ്കറിയാതെ പിടയുന്നുണ്ട്. കാരണം അത്രത്തോളം നിങ്ങൾ സ്നേഹിച്ചിരുന്ന, നിങ്ങൾ നിങ്ങളുടെ ഹൃദയമായിട്ട് കണ്ടിരുന്ന ഒരു ഒരു വ്യക്തിയായിട്ടാണ് നമുക്കിവരെ കാണാൻ സാധിക്കുന്നത്. പക്ഷെ ഇപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾ അതിൽ നിന്നൊക്കെ നിങ്ങളൊരു മാറ്റം നിങ്ങൾക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം നിങ്ങളിപ്പോ ആ ഒരു വ്യക്തിയുടെ മാത്രം ചിന്തകളിലൊന്നും നിങ്ങൾ എന്താ പറയാ നിങ്ങളുടേതായിട്ടുള്ള സമയം ഇല്ലാണ്ടാക്കി കളയുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ ഇതിനു മുന്നേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഇവരുടെ ആ ഒരു ചിന്തയിൽ നിങ്ങൾ കുടുങ്ങിപ്പോവുക. കാരണം ഇവർ പറയുന്ന കാര്യങ്ങളെല്ലാം സത്യമാണോ, നിങ്ങളോട് പറയുന്നതാണോ, ഈ ഈ വ്യക്തി പറയുന്നതാണോ സത്യം, അപ്പം പിന്നെ എന്നൊക്കെ നിങ്ങൾ തന്നെ കരുതിയിട്ടുണ്ടാകും. കാരണം നിങ്ങൾ പല കാര്യങ്ങളും പറയുമ്പോഴും ഇവർ സ്വഭാവത്തിലുള്ള മാറ്റങ്ങളെ കുറിച്ചൊക്കെ നിങ്ങൾ സംസാരിക്കുന്ന സമയത്തും ഈ ഒരു വ്യക്തി നിങ്ങളോട് ചിലപ്പോൾ പറയുന്നുണ്ടാവുക, നമുക്ക് ഇപ്പൊ ആ മനുഷ്യർക്ക് ഇപ്പൊ എല്ലാ സമയത്തും ഒരുപോലെ ഇരിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ സ്വഭാവങ്ങളിലോ അല്ലെ കാര്യങ്ങളിലോ ഒക്കെ മാറ്റങ്ങൾ വരിക, അല്ലെ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ വരുമ്പോൾ നമ്മുടെ പെരുമാറ്റ രീതിയിലൊക്കെ മാറ്റം വരില്ലേ, അതുകൊണ്ട് നിങ്ങൾക്ക് തോന്നുന്നതാണ് എന്നുള്ള രീതിയിലായിരിക്കാം നിങ്ങളോട് പറഞ്ഞ് നിങ്ങളോട് നിർത്തിയിട്ടുണ്ടാവുക. പക്ഷേ അവസാനം ഈ ഒരു വ്യക്തി നിങ്ങളിൽ നിന്ന് ടോട്ടലി അകന്നു പോയി എന്ന് നിങ്ങൾ തിരിച്ചറിയുമ്പോഴാണ് ഇതുവരെ ഈ വ്യക്തി എന്താണ് നിങ്ങളോട് കാണിച്ചുകൊണ്ടിരുന്നതിന്റെ അർത്ഥം നിങ്ങൾ മനസ്സിലാക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ നിങ്ങളെ സംബന്ധിച്ച് പിന്നെ നിങ്ങൾക്ക് അങ്ങോട്ട് ഒരു എന്താ പറയാ നിങ്ങളുടെ ഉറക്കം പോലും നഷ്ടപ്പെട്ടു പോയ ആ ഒരവസ്ഥ, നിങ്ങളെ തന്നെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ആ ഒരവസ്ഥ. അപ്പോ ഈ നിങ്ങളുടെ ഈ ഒരു സെൽഫ് വാല്യൂ പോലും ആ ഒരു വ്യക്തിക്ക് മുന്നിൽ നിങ്ങൾ എന്താ പറയുക നമ്മൾ അടിയറവ് വെച്ചു അല്ലെ നഷ്ടപ്പെടുത്തി കളഞ്ഞ ഒരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവര് ഈ നിങ്ങളിൽ നിന്ന് ഇറങ്ങി പോകുന്ന സമയത്ത് ഒരിക്കലും ഈ ഒരു വ്യക്തി നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവില്ല നിങ്ങളെ അവർക്ക് ഇഷ്ടമല്ലെന്നോ അല്ലെന്നുണ്ടെങ്കിൽ നമുക്കിനി ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണ്, അപ്പൊ അതുകൊണ്ട് നമുക്കിത് നിർത്തി പോകാം എന്നോ ഒന്നൊന്നും ഈ ഒരു വ്യക്തി പറഞ്ഞിട്ടില്ല. ഒരു പക്ഷെ നിങ്ങൾ മെസ്സേജും കോളും ഒക്കെ ചെയ്യുമ്പോൾ പോലും ഈ ഒരു വ്യക്തി നിങ്ങൾക്ക് വേണ്ട ഒരു എന്താ പറയാ പെട്ടെന്നൊരു മറുപടി തരികയോ അല്ലെങ്കിൽ അതിനൊരു വ്യക്തമായ മറുപടി തരികയോ ഒന്നും ചെയ്യില്ല. പക്ഷെ അവർ പറയുന്ന നിങ്ങൾ അവരെ ഇറിറ്റേറ്റഡ് ആക്കുന്നു, അവരെ ഡിസ്റ്റർബ് ചെയ്യുന്നു എന്നുള്ള രീതിയിലായിരിക്കാം നിങ്ങളോട് അവർ പ്രതികരിച്ചിട്ടുണ്ടാവുക. അപ്പം അവരുടെ തിരക്കുകൊണ്ടാണ് നിങ്ങളെ നിങ്ങൾക്ക് പഴയ പോലെയുള്ള ആ ഒരു എന്താ പറയുക സാമീപ്യം അവരുടെ കിട്ടാത്തത് എന്നൊക്കെയുള്ള രീതിയിൽ നിങ്ങളെ പറഞ്ഞ് ഈ ഒരു വ്യക്തി വിശ്വസിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
അപ്പൊ അങ്ങനെ കേൾക്കുമ്പോൾ നിങ്ങൾ വീണ്ടും ഈ ഒരു വ്യക്തിയെ വിശ്വസിക്കുകയും അത് മാത്രമല്ല ഈ ഒരു വ്യക്തിയെ സന്തോഷിപ്പിക്കാൻ വേണ്ട കാര്യങ്ങളൊക്കെ പിന്നെ നിങ്ങൾ വീണ്ടും വീണ്ടും ചെയ്യുകയായിട്ട് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷെ പിന്നെയും ഒരു ഇതൊക്കെ ചെയ്ത് ചെയ്തൊരു പരിധി കഴിയുമ്പോൾ വീണ്ടും നിങ്ങൾക്ക് നിങ്ങളുടെ സെൽഫ് വാല്യൂ നഷ്ടപ്പെടുന്നതായിട്ട് തോന്നി. അതിനുശേഷം പിന്നെ നിങ്ങൾ തിരിച്ചറിയുകയാണ് നിങ്ങളുടെ സെൽഫ് വാല്യൂ എന്താണെന്ന് നിങ്ങൾ തിരിച്ചറിയുകയാണ്. അല്ലെങ്കിൽ അങ്ങനെയുള്ള ആ ഒരു സിറ്റുവേഷനിൽ കൂടി കുറേ ആൾക്കാർ കടന്നു പോയിട്ട് ഇപ്പം സെൽഫ് വാല്യൂ തിരിച്ചറിഞ്ഞ് മാറാൻ തുടങ്ങിയിട്ടുള്ള നിങ്ങളെയാണ് എനിക്ക് കാണാൻ സാധിക്കുന്നത്. അത് മാത്രമല്ല, അങ്ങനെയുള്ള സിറ്റുവേഷനിൽ കൂടി കടന്നു പോകുന്ന ആൾക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം നിങ്ങളുടെ സെൽഫ് വാല്യൂ നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു ബന്ധം അല്ലെങ്കിൽ ആ ഒരു വ്യക്തി നിങ്ങൾക്കിടയിലും തമ്മിൽ ഉള്ളതെന്ന് പറയുന്നത് വളരെയധികം ഈഗോ നിങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുള്ളതായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഇപ്പൊ നിങ്ങളുടെ ചിന്ത എന്ന് പറയുന്നത് നിങ്ങൾക്ക് പല ജീവിതത്തിലെ പല ലക്ഷ്യങ്ങളുമുണ്ട്. ആ ലക്ഷ്യങ്ങൾ നിങ്ങൾക്ക് നേടണം, ഈ ഒരു വ്യക്തിയെ കാണിച്ചു കൊടുക്കണം, എങ്ങനെയാണ് ജീവിക്കുന്നത്, നിങ്ങൾ എന്താണ്, ഈ ഒരു വ്യക്തിയുടെ മുന്നിൽ നിങ്ങൾക്ക് നന്നായിട്ട് ജീവിച്ച് കാണിച്ചു കൊടുക്കണം എന്നുള്ള ഒരു വാശി നിങ്ങൾക്ക് വരുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു ആഗ്രഹം നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്. കാരണം ആ ഈ ഒരു വ്യക്തിയെ നമ്മൾ അത്രത്തോളം സ്നേഹിച്ചിരുന്ന ഒരു വ്യക്തിയാണല്ലേ. അപ്പൊ അത്രത്തോളം സ്നേഹിച്ചിരുന്ന വരുന്ന ഒരു വ്യക്തി ഇങ്ങനെ ചതി കാണിക്കുമ്പോൾ അവരോട് തോന്നുന്ന ആ ഒരു വാശി അത് ആണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്രത്തോളം അവരെ സ്നേഹിച്ചിരുന്നോ അത്രത്തോളം ഇപ്പൊ അവരോട് ആ ഒരു വാശി നിങ്ങൾക്ക് തോന്നുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പം ഇപ്പൊ ഇവർ നിങ്ങൾ തിരിച്ചറിയുന്നുണ്ട്, ഇവരിനി നിങ്ങളുടെ കൂടെ ഇല്ലെങ്കിലും നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റും എന്നുള്ള ഒരവസ്ഥ. ചിലപ്പോൾ ഒരു പക്ഷേ ഈ ആൾക്കാർ ചിലപ്പം നിങ്ങൾ അവരോ വിദേശത്തോ അല്ലെങ്കിൽ നിങ്ങൾ വിദേശത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും അകന്നു നിൽക്കുന്ന സിറ്റുവേഷനോ ഒക്കെ തന്നെ ആവാം. ലോങ് ഡിസ്റ്റൻസ് ആവാം കൂടുതൽ ആൾക്കാർക്കും. ഈ നിങ്ങളുടെ മനസ്സെന്ന് പറയുന്നത് തീർച്ചയായിട്ടും ടോട്ടലി ശാന്തമായോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം അല്ല, ടോട്ടലി ശാന്തമായിട്ടല്ല നിങ്ങളിരിക്കുന്നത്. പക്ഷേ ഇപ്പം നിങ്ങൾ അവരുടെ പുറകെ അലഞ്ഞു തിരിയാനായിട്ട് പോകുന്നില്ല എന്നുള്ള ഒരു എനർജിയാണ് കാണിക്കുന്നത്. അതായത് നിങ്ങളിപ്പോൾ എല്ലാ കാര്യങ്ങളും യൂണിവേഴ്സിന് വിട്ടിരിക്കുന്നു. നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങൾ മൂവ് ഓൺ ആയിട്ടുണ്ട് എന്നുള്ളതാണ്. അല്ല ഇനി അങ്ങനെ ആരെങ്കിലും ആവാതെ ഈ ഒരു സിറ്റുവേഷനിൽ കൂടി കടന്നു പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ സെൽഫ് വാല്യൂ മനസ്സിലാക്കി ഇതിൽ നിന്ന് നിങ്ങൾ മൂവ് ഓൺ ചെയ്ത് നിങ്ങളുടേതായുള്ള ലക്ഷ്യങ്ങളിലേക്ക് പോകണം. എങ്ങനെയാണ് നന്നായിട്ട് ജീവിക്കുന്നതെന്ന് ഈ ഒരു വ്യക്തിയെ നിങ്ങൾ കാണിച്ചു കൊടുക്കാനുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് നിങ്ങൾ നിങ്ങളെ കൊണ്ടുവരണം. ഇങ്ങനെ ഇപ്പോഴത്തെ ഇപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ, ഈ പെയിൻഫുൾ സിറ്റുവേഷനിൽ കൂടി കടന്നു പോകുന്നവരുണ്ടെങ്കിൽ, പക്ഷെ കൂടുതൽ ആൾക്കാരും ഇത് തരണം ചെയ്ത് മുന്നോട്ട് പോകുന്നവരാണ്. പക്ഷെ എങ്കിൽ പോലും അത്രമായ ഒരു ശാന്തത മനസ്സിന് കൈവന്നിട്ടുള്ളതായിട്ട് കാണുന്നില്ല. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ അവരെ വിട്ടു എന്ന് മനസ്സിലാകുന്ന, അല്ലെ അവരുടെ പിന്നിൽ നിങ്ങളുടെ ഒരു എനർജി ഇല്ലാണ്ടാവുന്നു എന്ന് മനസ്സിലാവുന്ന നിമിഷം അവര് നിങ്ങളെക്കുറിച്ച് അറിയാനും നിങ്ങളെ അന്വേഷിക്കാനും നിങ്ങളെക്കുറിച്ച് ആലോചിക്കാനും ഒക്കെ തുടങ്ങുന്നതായിട്ടാണ് കാണിക്കുന്നത്. കാരണം നിങ്ങൾ ഈ ഒരു വ്യക്തിയുടെ പുറകെ ഇങ്ങനെ നടന്നിരുന്നത് അവർക്ക് അതൊരു ഒരു ഒരു സന്തോഷവും ഒരു എന്താ എന്താ പറയുന്നത്, നമ്മളൊരു അവരത് ആസ്വദിച്ചിരുന്നു. നിങ്ങൾ അവരകന്നു പോയിട്ടും നിങ്ങൾ അവരുടെ പിന്നാലെ പിന്നാലെ ഇങ്ങനെ പോയിരുന്നത് അവർക്ക് സത്യത്തിൽ അതൊരു ആസ്വാദനമായിട്ടാണ് കാണിക്കുന്നത്. അപ്പം ആ ഒരു പോക്ക് നിങ്ങൾ നിർത്തി സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നിങ്ങളുടെ എനർജി അവരുടെ പിന്നിലില്ല. അപ്പോൾ അവർക്കതൊരു വിഷമാവുന്നു. പിന്നെ അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങുന്നു, ആലോചിക്കാൻ തുടങ്ങുന്നു എന്നുള്ള ഒരു എനർജിയാണ് കാണിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ അങ്ങനത്തെ ഒരു പെയിൻഫുൾ സിറ്റുവേഷൻ കൂടി നിങ്ങൾ കടന്നു പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾ മൂവ് ഓൺ ആവുക തന്നെ വേണം എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ വിഷമങ്ങളൊക്കെ നമ്മൾ ചിലപ്പം നമ്മൾ ആരെയും ദ്രോഹിക്കുകയോ ബുദ്ധിമുട്ടിക്കുകയോ ഒന്നും ചെയ്യാത്ത വ്യക്തികളാണെങ്കിൽ കൂടി ചില ലൈഫ് സിറ്റുവേഷൻസ് നമ്മുടെ ലൈഫിൽ വരുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടുള്ള ഒരു വിഷമം അല്ലെങ്കിൽ ഈശ്വരനോട് യൂണിവേഴ്സിനോട് നമ്മൾ ചോദിക്കുക, എന്തിനാ എൻ്റെ ലൈഫിൽ ഇങ്ങനെയൊക്കെ വരുത്തുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വ്യക്തി എന്തിനാ എൻ്റെ ലൈഫിൽ കൊണ്ടുവന്നു, ഇത്തരം വേദനകൾ എനിക്ക് എന്ത് എന്തിന് തരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ ലൈഫിന് ഓരോരുത്തരുടെയും ലൈഫിന് ഓരോരോ എന്താ പറയുക പർപ്പസ് ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ലൈഫിൽ വരുന്ന ഓരോ കാര്യങ്ങളും ആ ഒരു നമ്മുടെ ആ ഒരു പർപ്പസുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. ആ ഒരു കാര്യം നമ്മുടെ ലൈഫിൽ സംഭവിക്കുമ്പോൾ മറ്റെന്തെങ്കിലും ഒരു അനുഗ്രഹം നമ്മുടെ ലൈഫിലേക്ക് വരാൻ വേണ്ടിയിട്ടുള്ളതാണ് ഇത്തരം കാര്യങ്ങൾ, ഇവന്റ്സ് ഒക്കെ നമ്മുടെ ലൈഫിൽ സംഭവിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അതായത് നിങ്ങളുടെ ലൈഫിൽ ഈ വരുന്ന സ്ട്രഗിൾസ് ഒക്കെ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ നല്ല ബ്ലെസ്സിങ്സ് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ളതാണെന്ന് മനസ്സിലാക്കുക. പക്ഷെ ആ ഒരു സിറ്റുവേഷൻ നമുക്ക് വളരെ പെയിൻഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻ കൂടി ആയിരിക്കാം നമ്മളെ കടത്തിക്കൊണ്ട് പോകുന്നത്. പക്ഷെ അത് നമ്മുടെ ലൈഫ് പർപ്പസ്, എന്തോ ഒരു ലൈഫ് പർപ്പസ് നമുക്ക് വേണ്ടിയുണ്ട് എന്നുള്ളതാണ്. അതായത് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്, മനുഷ്യന്റെ ജീവിതം എന്ന് പറയുന്നത് ഒരുപാട് കയറ്റിയിറക്കങ്ങളിൽ കൂടെ ഒരുപാട് ലൈഫ് എന്താ പറയാ സർക്കിൾസ് കൂടി കടന്നു പോകുന്നതാണ് അല്ലേ. അപ്പം ഇത് നമ്മുടെ ലൈഫിൽ വരുന്നതിന്റെ കാര്യം എന്താ വെച്ചാൽ നമ്മുടെ എന്താ പറയാ എന്തെങ്കിലും മുൻജന്മ കർമ്മങ്ങളുടെ ബാലൻസോ അല്ല എന്നുണ്ടെങ്കിൽ മറ്റെന്തെങ്കിലും കർമാസോ അങ്ങനെ എന്തെങ്കിലും അത് നമ്മുടെ ലൈഫിൽ നമ്മുടെ മുൻജന്മ കർമാസിനെ ബന്ധപ്പെട്ടാണെങ്കിൽ അത് നമ്മുടെ ലൈഫിൽ വരുന്ന നല്ലതും ചീത്തയുമായിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുന്നത് അതിന് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവും. അപ്പം തീർച്ചയായിട്ടും ലൈഫിൽ വരുന്ന കാര്യങ്ങളെ നമ്മൾ അതുപോലെ അംഗീകരിച്ച് മുന്നോട്ട് പോവുക എന്നല്ലാതെ നമ്മളതിനെ റെസിസ്റ്റ് ചെയ്ത് ചെയ്യാനോ ഒന്നും ചെയ്തു കഴിഞ്ഞാൽ നമുക്കതിൽ നിന്ന് യാതൊരു ഗുണവും ഉണ്ടാവില്ല. നമ്മുടെ ആ ഒരു എനർജി കുറച്ച് കൂടുതലായിട്ട് നഷ്ടപ്പെടും, അല്ലെങ്കിൽ നമ്മുടെ മനസമാധാനം നഷ്ടപ്പെടും, അല്ലെങ്കിൽ നമ്മുടെ സ്വസ്ഥത നഷ്ടപ്പെടും എന്നുള്ളതല്ലാതെ ഇതിൽ നിന്ന് നമുക്ക് വേറൊന്നും ചെയ്യാനില്ല. നമ്മളിതെല്ലാം യൂണിവേഴ്സിൽ സമർപ്പിച്ചുകൊണ്ട് ഇതിനെന്തോ ഒരു എന്നെ കൊണ്ട് യൂണിവേഴ്സിന് എന്തോ ഒരു കാര്യമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കി ആ ഒരു സത്യം തിരിച്ചറിഞ്ഞ് നിങ്ങൾ മുന്നോട്ട് പോവുക എന്നുള്ളത്. അതായത് നമ്മൾ പറയില്ലേ ഗോ വിത്ത് the flow, അതായത് ആ ഒരു ഒഴുക്കിനനുസരിച്ച് നിങ്ങൾ പോവുക എന്നുള്ളതാണ്. അതായത് യൂണിവേഴ്സ് നിങ്ങളിലേക്ക് വരുത്തുന്ന ആ ഒരു മാറ്റത്തെ നിങ്ങൾ തടയാനോ ഒന്നും നിങ്ങൾക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് കൂടുതൽ പെയിൻഫുൾ സിറ്റുവേഷനിലേക്കേ കൊണ്ടുപോവുള്ളൂ. അങ്ങനെ ചെയ്യാണ്ടിരിക്കുക, അതിനെ അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ഇപ്പോൾ ഇതിനകത്ത് ഏറിയ പങ്ക് ആൾക്കാരും നിങ്ങളുടെ എനർജി ഇപ്പൊ ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾ ഇല്ലാണ്ടാക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ നിങ്ങളുടെ ഈ ഒരു ലൈഫ് എന്ന് പറയുന്നത് തന്നെ കൂടുതലും ഈ ഒരു വ്യക്തിക്ക് വേണ്ടി ഉള്ളതായിരുന്നു. ഈ വ്യക്തിയിൽ ഫോക്കസ് ചെയ്തായിരുന്നു നിങ്ങളുടെ ലൈഫ് പോയിക്കൊണ്ടിരുന്നത് തന്നെ. അതായത് നിങ്ങൾ ഒരുപാട് ഈ ഒരു വ്യക്തിക്ക് വേണ്ടി നിങ്ങളുടെ എനർജിയും സമയവും എല്ലാം ചെലവാക്കിയ ഒരു വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ നിലകൊണ്ടിരുന്നെങ്കിൽ ഇപ്പൊ നിങ്ങൾ അതിൽ നിന്ന് മാറിയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. കാരണം നിങ്ങൾ ഇനിയും വയ്യ, ഇനി ഒരു രീതിയിലും വയ്യ എന്നുള്ള രീതിയിൽ നിങ്ങൾ മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോ ഇനിയും ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാനുള്ള ഒരു സാധ്യതയുണ്ട്. പക്ഷെ തിരികെ വരാൻ പോകുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ബോള് നിങ്ങളുടെ കോർട്ടിലാവണം. അതായത് നിങ്ങൾ വേണം ഇനി കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കാൻ. എന്ത് വേണം വേണ്ട എന്നുള്ള ആക്ഷൻ എടുക്കാനുള്ള പൂർണ്ണ അധികാരം ഇനി യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്നതായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് സ്വീകരിക്കാം, ഇല്ല എന്നുണ്ടെങ്കിൽ വിട്ടുകളയാം. യൂണിവേഴ്സ് നിങ്ങൾക്ക് സറണ്ടർ ചെയ്യുകയാണ് ഇതെല്ലാം. ഈ ഒരു തീരുമാനങ്ങളെല്ലാം നിങ്ങൾക്ക് വിട്ടുതരികയാണ്. മനസ്സിലായില്ലേ? അപ്പം ഈ ഒരു ബന്ധത്തിൽ സംഭവിച്ച ആ ഒരു എൻഡിങ് എന്ന് പറയുന്നത് വളരെ പെയിൻഫുൾ ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ കൂടിയാണ് നിങ്ങൾ കടന്നു പോയിട്ടുള്ളത്. ഒത്തിരി പെയിൻഫുൾ ആയിട്ടുള്ള സിറ്റുവേഷന്. കാരണം അതിനെ നിങ്ങൾ ഒന്ന് പ്രതിരോധിച്ച് നിൽക്കാൻ അത്രത്തോളം നിങ്ങൾ സ്ട്രഗിൾ ചെയ്ത സിറ്റുവേഷൻ. നിങ്ങൾ എന്തിനാണ് ഇതിനൊക്കെ പോയത്, അല്ലെ എന്തിനാണ് എനിക്കിതൊക്കെ സംഭവിച്ചതെന്നൊക്കെ വളരെയധികം വേദനിച്ച് നിന്ന സിറ്റുവേഷൻ ഒക്കെ ആ ഒരു അവസ്ഥയിൽ കൂടിയൊക്കെ നിങ്ങൾ കടന്നു പോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾ അതിലൊക്കെ അതൊക്കെ റിയലൈസ് ചെയ്യുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഇതൊക്കെ നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചതെന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലാവുന്നു. കാരണം നിങ്ങൾ ഈ ഒരു വ്യക്തിയോടുള്ള ഈഗോ നിമിത്തം അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ മുന്നിൽ എങ്ങനെ ജീവിച്ച് കാണിച്ചു കൊടുക്കാമെന്നുള്ള രീതിയിൽ നിങ്ങൾ നിങ്ങളെ തന്നെ പ്രൊമോട്ട് ചെയ്യുകയാണ്, നിങ്ങൾ നിങ്ങളുടെ ലൈഫിനെ തന്നെ ബൂസ്റ്റ് ചെയ്യുകയാണ്, നിങ്ങളുടെ ഗോൾസ് നിങ്ങൾ സെറ്റ് ചെയ്യുകയാണ്, നിങ്ങൾ അതിനെ വേണ്ടതായിട്ട് പ്രവർത്തിക്കുകയാണ്. ഇപ്പം നിങ്ങളുടെ ഒരു ഇമോഷണൽ മെച്യൂരിറ്റി നിങ്ങൾക്ക് ലൈഫിൽ വന്നിട്ടുള്ളതായിട്ടാണ് കാണിക്കുന്നത്. അപ്പം ഈ ഇമോഷണൽ മെച്യൂരിറ്റി വന്നതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ എന്താണ് വരുന്നത് വരുന്നത് പോലെ ആവട്ടെ, അല്ലെങ്കിൽ ഗോ വിത്ത് the flow എന്നുള്ള ആ ഒരു എനർജിയിൽ തന്നെ നിങ്ങളിപ്പം വന്നു ചേർന്നിരിക്കുന്നു. പൂർണ്ണമായും നിങ്ങളുടെ മനസ്സ് ശാന്തമായിട്ടില്ലെങ്കിലും നിങ്ങളൊന്ന് ഒരു റിലാക്സ് ചെയ്യുന്ന സിറ്റുവേഷനിലേക്ക് നിങ്ങൾ വന്നിട്ടുണ്ട് എന്നുള്ളതാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു ഫുൾഫില്ല് ചെയ്യാൻ കഴിയാത്ത ആ ഒരു ബന്ധത്തിൽ നിന്ന് നിങ്ങൾ മൂവ് ഓൺ ആകുന്നു, നിങ്ങൾ അല്ലെങ്കിൽ മൂവ് ഓൺ ആയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് ഒത്തിരി അബണ്ടൻസ്, പ്രോസ്പെരിറ്റി ഒക്കെ നിങ്ങളുടെ വെൽത്ത്, അങ്ങനെ എല്ലാ കാര്യവും നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി അവരുടെ പിന്നാലെയുള്ള നിങ്ങളുടെ എനർജി നഷ്ടമായി എന്ന് മനസ്സിലാകുമ്പോൾ ഈ ഒരു വ്യക്തി തീർച്ചയായിട്ടും നിങ്ങൾക്ക് പിന്നാലെ വരും, നിങ്ങളെക്കുറിച്ച് ആലോചിക്കും, അല്ലെ ആലോചിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കുക, ഇനി ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ നിങ്ങൾ തീരുമാനിക്കണം ആ ഒരു വ്യക്തിയെ നിങ്ങൾക്ക് വേണോ വേണ്ടയോ എന്നുള്ളത്. അത് യൂണിവേഴ്സ് നിങ്ങൾക്കായിട്ട് വിട്ടു തന്നിരിക്കുന്ന ഒരു കാര്യമാണ്. മനസ്സിലായോ? തീർച്ചയായിട്ടും ഇതിനകത്ത് നിങ്ങൾക്ക് നീതി ലഭിക്കുന്നു, യൂണിവേഴ്സായിട്ട് നിങ്ങൾക്ക് നീതി ഉറപ്പാക്കുന്നു അല്ലെ ഒരുക്കുന്നു എന്നുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ള യൂണിവേഴ്സ് നിങ്ങൾക്ക് അനുകൂലമായി നിൽക്കുന്നു എന്നുള്ള ഒരു സിറ്റുവേഷനാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. നിങ്ങൾക്ക് ലൈഫിനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പാകത്തിന് നിങ്ങളുടെ മാനസികാവസ്ഥയെ യൂണിവേഴ്സായിട്ട് ക്രമീകരിച്ചിരിക്കുന്നു എന്നുള്ള സിറ്റുവേഷനിലേക്ക് നിങ്ങൾ എത്തുന്നു എന്നുള്ളതാണ്. പക്ഷേ ഈ ഒരു വ്യക്തി നിങ്ങളുടെ എനർജി അവരിൽ നിന്ന് നഷ്ടമാവുമ്പോൾ, നിങ്ങളുടെ എനർജി അവരുടെ പിന്നിൽ നിന്ന് നഷ്ടമാവുമ്പോൾ ഈ വ്യക്തി തിരിച്ചറിയാൻ തുടങ്ങും എന്താണ് നിങ്ങൾ, എന്തായിരുന്നു നിങ്ങൾ. അവരെ നിങ്ങൾ ആസ്വദിച്ചുകൊണ്ടിരുന്ന ആ ഒരു എനർജിയാണ് നഷ്ടമാകുന്നത്. കാരണം നിങ്ങൾ അവരുടെ പിന്നാലെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ അവർക്കതൊരു അവരാസ്വദിക്കുന്ന ഒരു എനർജിയാണ് ഉണ്ടായത്. അവർക്കതിലൊരു സന്തോഷം, ആ നമ്മുടെ പിന്നാലെ അവര് വരുന്ന ആ ഒരു ഇതുണ്ടല്ലോ, ഒരാൾ നമ്മുടെ പിന്നാലെ നമ്മൾ എത്ര അകന്നു പോയാലും നമ്മുടെ പിന്നാലെ വരുമ്പോൾ ആ ഒരു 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 ക്രൂരമായൊരു സന്തോഷമെന്ന് വേണമെങ്കിൽ നമുക്കതിനെ പറയാം. അപ്പൊ ആ ഒരു എനർജിയിൽ നിന്ന് ഇവര് പൂർണ്ണമായിട്ട് വിട്ടിട്ട് നിങ്ങളുടെ ലൈഫ് നോക്കി കാണുമ്പോൾ വീണ്ടും നിങ്ങളിലേക്ക് വരാൻ ഇവർ ആഗ്രഹിക്കും. പക്ഷെ ആ ഒരു കാര്യത്തിൽ നിങ്ങൾ തന്നെ തീരുമാനമെടുക്കുക എന്ത് വേണമെന്നുള്ളത്. ഓക്കെ, അപ്പൊ ഇതാണ് ഇന്നത്തെ റീഡിങ് ഇവിടെ കിട്ടിയത് നമുക്ക്. അപ്പം ഈ ഒരു സിറ്റുവേഷനിൽ കൂടി കടന്നു പോകുന്ന ആൾക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു തീരുമാനം എടുക്കേണ്ടതുണ്ട് എന്നുള്ളത് തന്നെയാണ്. കാരണം ഇത്തരം റിലേഷൻ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമുക്ക് ഒരു എന്താ പറയുക, നമ്മൾ പറയുകയാണെങ്കിൽ അതിന് ഗോസ്റ്റിംഗ് റിലേഷൻഷിപ്പ് എന്നൊക്കെ നമുക്ക് പറയാം. അതാണ് സത്യത്തിൽ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കി നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ ക്രമീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. ഇതിപ്പോൾ ആർക്ക് എത്ര പേർക്കൊക്കെ റെസനേറ്റ് ആകുമെന്ന് നമുക്കറിയില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതാണെങ്കിൽ എടുക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സ്നേഹപൂർവ്വം ഓർപ്പിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. Take care and bye.